നമസ്കാരം. പ്രതിപക്ഷ നേതാവ് ആരോപണ മുൾമുനയിൽ നിർത്തിയ കിഫ്ബിയുടെ മസാല ബോണ്ടിന്റെ പേരിൽ മുഖ്യമന്ത്രി PINARAYI വിജയന് അപൂർവ നേട്ടം. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ മസാല ബോണ്ടുകൾ പൊതുവിപണിയിൽ ഇറക്കുന്ന ചടങ്ങിലേക്ക് PINARAYI വിജയന് ക്ഷണം ലഭിച്ചു. മെയ് 17-നാണ് ചടങ്ങ് നടക്കുന്നത്. പ്രധാനപ്പെട്ട ഓഹരികളുടെയും ബോണ്ടുകളുടെയും വിൽപ്പന മാത്രമാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ ചടങ്ങായി നടത്താറുള്ളത്. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ ബോണ്ട് വിൽപ്പനയുടെ തുടക്കവും ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലിയെ ക്ഷണിച്ച് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നടത്തിയിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു ചടങ്ങിൽ ഒരു മുഖ്യമന്ത്രിക്ക് ക്ഷണം കിട്ടുന്നത് ഇതാദ്യമായിട്ടാണ്. കിഫ്ബിക്കെതിരെ ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് ചെന്നിത്തല അടക്കമുള്ളവർ രംഗത്തെത്തിയപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് ആദരം വരുന്നതെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ലണ്ടനിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന്റെ അനുമതിയും ആവശ്യമുണ്ട്. അനുമതി കിട്ടിയാൽ മുഖ്യമന്ത്രി ചടങ്ങിൽ പങ്കെടുക്കാൻ ലണ്ടനിലേക്ക് പോകും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മസാല ബോണ്ട് നിക്ഷേപത്തെക്കുറിച്ച് അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് ആദ്യമായാണ് ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാർ ഇറക്കുന്ന ബോണ്ട് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുന്നതും അതിന്റെ വിൽപ്പനയുടെ തുടക്കം ചടങ്ങായി നടത്തുന്നതും. മെയ് 17-നാണ് മുഖ്യമന്ത്രി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ മണിമുഴക്കി വിൽപ്പനയ്ക്ക് ഔദ്യോഗിക തുടക്കമിടുന്നത്. സാധാരണ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ പുതിയ ബോണ്ടുകളും ഓഹരികളും അവതരിപ്പിക്കുമ്പോൾ മണിമുഴക്കിയാണ് ഔദ്യോഗികമായി തുടക്കം കുറിക്കുക. കിഫ്ബിയുടെ മസാല ബോണ്ടുകൾ ലണ്ടനു പുറമെ സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനോടകം 2150 കോടി രൂപയ്ക്ക് വിവിധ സ്വകാര്യ കമ്പനികൾ മസാല ബോണ്ടുകൾ വാങ്ങിക്കഴിഞ്ഞു. ഇനി പൊതുവിപണിയിലുള്ള ബോണ്ടുകളുടെ വില നിലവാരം സർക്കാരിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. മസാല ബോണ്ടുകളുടെ വിലയിൽ ഇടിവുണ്ടായാൽ അത് ഇനി കിഫ്ബി ഇറക്കുന്ന ബോണ്ടുകളുടെ വിൽപ്പനയെ ബാധിക്കും. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം, സാമ്പത്തിക സ്ഥിതി തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇത്. അതിനിടെ കിഫ്ബി മസാല ബോണ്ടിൽ SNC ലാവ്ലിന്റെ പങ്കാളിത്തമുള്ള കമ്പനി നിക്ഷേപം നടത്തിയെന്ന ചെന്നിത്തലയുടെ ആരോപണം തെറ്റാണ് എന്ന വിധത്തിൽ വാർത്തകൾ വന്നതോടെ സംഭവത്തിൽ വിശദീകരണവുമായി ചെന്നിത്തല വീണ്ടും രംഗത്തെത്തി. താൻ ഉന്നയിച്ച ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം ദുരൂഹം എന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. മസാല ബോണ്ടിൽ ഇടനിലക്കാരുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് ചെന്നിത്തല ആവശ്യപ്പെട്ടു. PINARAYI വിജയൻ പ്രതിക്കൂട്ടിലാകാനിടയാക്കിയ SNC Lavalin കമ്പനിയും സർക്കാർ സംരംഭമായ കിഫ്ബിയിൽ ഇപ്പോൾ കോടികളുടെ നിക്ഷേപം നടത്തിയ CDPQവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിനു പിന്നാലെ ഇന്നലെ ധനമന്ത്രിയുടെ ആദ്യ പ്രതികരണം. രാജ്യാന്തര വിപണിയിൽ ഇന്ത്യൻ രൂപയിൽ തന്നെ ബോണ്ടിറക്കി പണം സമാഹരിക്കുന്നതാണ് മസാല ബോണ്ടുകൾ. രൂപയിൽ ബോണ്ടിറക്കുന്നതിനാൽ പണം സ്വീകരിക്കുന്നവരെ വിനിമയ നിരക്കിലെ വ്യത്യാസം ബാധിക്കില്ല. ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെ നിക്ഷേപങ്ങൾക്കാണ് മുഖ്യമായും മസാല ബോണ്ട് വഴി കടമെടുക്കുന്നത്. രൂപയുടെ മൂല്യം ഇടിഞ്ഞാലുള്ള നഷ്ടം കിഫ്ബി പോലെ ബോണ്ടിറക്കുന്നവരെ ബാധിക്കില്ല.
നിക്ഷേപകരാണ് നഷ്ടം സഹിക്കേണ്ടി വരിക. എന്നാൽ നല്ല റേറ്റിംഗ് ഉള്ള ഏജൻസികൾ മസാല ബോണ്ട് ഇറക്കിയാൽ സാധാരണ ലാഭസാധ്യത മുന്നിൽ കണ്ട് കമ്പനികൾ നിക്ഷേപം നടത്താറുണ്ട്. ഇന്ത്യയിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച റേറ്റിംഗോടെയാണ് കിഫ്ബി മസാല ബോണ്ടുകൾ പുറത്തിറക്കിയത്. ഇതുവഴി 2150 കോടി രൂപ സമാഹരിക്കുകയും ചെയ്തു. Tamask Holding, Abu Dhabi Development Authority തുടങ്ങിയവരാണ് കിഫ്ബിയിൽ ഇതിനോടകം നിക്ഷേപം ഇറക്കിയത്.